ഇതൊന്നും കാണാതെ ധൃതി പിടിച്ച് അങ്ങോട്ട് നിന്നിട്ട് പെന്നയ്യ അവിടെ ചെല്ലുമ്പോൾ പുള്ളിക്കാരൻ നീ ഇതൊക്കെ കണ്ടിട്ടാണോ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കും.
Hello friends, welcome to ANAS_MONU_VLOG. ഇന്നും വളരെ ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് റെസിപ്പികളാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. തക്കാളി വെച്ചിട്ടുള്ള പല രീതിയിലുള്ള കറിയും നമ്മൾ കഴിച്ചിട്ടുണ്ടാവും. എന്നാൽ ഈ രീതിയിൽ നിങ്ങൾ കറി തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണേ. തക്കാളി വെച്ചിട്ട് ഇതുപോലൊരു കറി തയ്യാറാക്കിയെടുക്കാൻ വളരെ കുറച്ച് സമയവും കുറച്ച് ചേരുവകളും മാത്രം മതി. മൺചട്ടിയിലാണ് ഞാനിവിടെ കറി തയ്യാറാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് ഇതുപോലെ ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കടുക് ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കനം കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സവാളയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. സവാള ഒന്ന് വഴന്നു വരുന്നതിനായിട്ട് വെയിറ്റ് ചെയ്യാം. വയറ് നിറച്ച് ചോറ് കഴിക്കാൻ ഈ ഒരു കറി മാത്രം മതി. സവാളയുടെ കളർ ചെറുതായി ഒന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നടു കീറിയിട്ട് 2 പച്ചമുളകാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പച്ചമുളക് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. 2 തക്കാളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. തക്കാളി നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉടഞ്ഞ് കിട്ടണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പൊടികൾ ചേർത്ത് കൊടുത്തതിന് ശേഷം 1 മിനിറ്റോളം നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. ഇതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് തേങ്ങാപ്പാലാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ. തക്കാളി നല്ല രീതിയിൽ ഉടഞ്ഞു വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവയെല്ലാം ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. പൊടികളുടെ എല്ലാം പച്ചമണം മാറി വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. പൊടികൾ കരിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പൊടികൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തീ കുറച്ച് വെക്കുക. മസാലകളുടെയൊക്കെ പച്ചമണം നല്ല രീതിയിൽ തന്നെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിവിടെ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മുറി തേങ്ങയുടെ പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കറി ലൂസായിട്ട് വേണമെന്നുള്ളവർക്ക് കുറച്ച് വെള്ളം ഇതിനോടൊപ്പം ചേർത്ത് കൊടുക്കാവുന്നതാണ്. തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതൊന്ന് ചെറിയ രീതിയിലൊന്ന് തിളച്ച് വരണം. തീ കുറച്ച് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചെറിയ രീതിയിൽ തിള വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് തീ ഓഫ് ചെയ്യാവുന്നതാണ്. കുറഞ്ഞ ചേരുവകൾ വെച്ച് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് ഇത്. തക്കാളി കൊണ്ട് ഈ രീതിയിൽ കറി തയ്യാറാക്കി നോക്കിയിട്ടില്ല എങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. വഴുതനങ്ങ ചുട്ടെടുത്ത് തയ്യാറാക്കിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയുടെ റെസിപ്പി കൂടി നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിനായിട്ട് വഴുതനങ്ങ നല്ല രീതിയിൽ തന്നെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് തുടച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ തീക്കനലിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. തീക്കനലില്ലാത്തവർക്ക് ഗ്യാസ് സ്റ്റവിൽ വെച്ചും വഴുതനങ്ങ ചുട്ടെടുക്കാവുന്നതാണ്. വഴുതനങ്ങയുടെ തോൽഭാഗം ഈ രീതിയിൽ കരിഞ്ഞ പോലെ വരണം. അതാണ് ഇതിൻ്റെ പാകം എന്ന് പറയുന്നത്. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം ഇതുപോലെ കരിഞ്ഞ ഈ ഭാഗങ്ങളൊക്കെ, അതായത് ഈ തോൽഭാഗങ്ങളൊക്കെ മാറ്റിയെടുക്കുന്നുണ്ട്. ആദ്യമായി വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ കറിയുടെ റെസിപ്പികളൊക്കെ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കാണുന്ന സമയത്ത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. ചോറിനും ചപ്പാത്തിക്കും കുബൂസിനുമൊക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയ ഒരു ചമ്മന്തിയുടെ റെസിപ്പി കൂടിയാണ് ഇത്. വഴുതനങ്ങയുടെ തോലൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷം ഞെട്ടുഭാഗം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് കഷ്ണങ്ങളാക്കി മാറ്റുന്നുണ്ട്. ഇനി ചമ്മന്തി തയ്യാറാക്കുന്നതിനായിട്ട് ഇതുപോലെ ഒരു ഒരകല്ലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചീനിമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. കാന്താരിമുളക് നിങ്ങളുടെ കൈവശമില്ലെങ്കിൽ സാദാ പച്ചമുളക് ചേർത്തും ഇത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. മുളക് നല്ല രീതിയിൽ ചതച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും നല്ല രീതിയിൽ തന്നെ ഒന്ന് ചതച്ചെടുക്കുക. പിന്നീട് ഇതിലേക്ക് ഒരു കഷ്ണം പുളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി ചേർത്ത് കൊടുത്തതിന് ശേഷവും നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇടിച്ചു കൊടുക്കണം. പുളിയും ഇതിലേക്ക് സെറ്റായി വന്നതിന് ശേഷം പിന്നെ വഴുതനങ്ങ കഷ്ണങ്ങളാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. വഴുതനങ്ങ ചേർത്തിട്ടും നന്നായി ഇതുപോലെ ഒന്ന് ഇടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കുന്നതിനേക്കാൾ ടേസ്റ്റാണ് ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയുടെ റെസിപ്പി കൂടിയാണ് ഇത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം ഞാനിതിവിടെ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ബൗളിലേക്ക് ഇതെല്ലാം മാറ്റി കൊടുത്തതിന് ശേഷം ഇതിന് മുകളിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കണം.
വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ 2 റെസിപ്പികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.